ഹലോ, ഇപ്പം നമ്മളുള്ളത് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലാണ്. അപ്പം നമ്മൾ നമ്മുടെ ബാക്കി കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഇനിയും പുതിയ പ്രകൃതി വിശേഷങ്ങളും കാഴ്ചകളുമാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പം ഇതിൻ്റെ പേര് പോലെ തന്നെ പ്രകൃതി സൗന്ദര്യമാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം let's go.
എന്തായാലും പ്രകൃതി രമണീയമായ ഒരു പ്രദേശമായിരുന്നു കേട്ടോ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. നമ്മളെ ആദ്യം തന്നെ വരവേറ്റത് ഇതാ ഇതേപോലത്തെ കുറച്ച് കുരങ്ങന്മാരാണ് കേട്ടോ. ഈ മുളയിൽ കൂടെ ഇങ്ങനെ ചാടി ചാടി നടക്കുന്ന കണ്ടില്ലേ. ഇനി നമ്മളിതിൻ്റെ പ്രവേശന കവാടത്തിങ്കിലേക്ക് പോവാണ്. നമ്മളിവിടെ അധികം നേരം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നിന്നില്ല, കാരണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് യാത്ര ചെയ്യേണ്ടത് കൊണ്ട് നമ്മൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് തിരിച്ചു പോന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നേരമേ നമ്മൾ ഈ ഒരു പ്രകൃതി ഗ്രാമത്തിൽ നിന്നുള്ളൂ. ആ ഒരു പ്രകൃതി ഗ്രാമത്തിലെ ആ ഒരു സമയത്തിനുള്ളിലെ ദൃശ്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത്. അതിനുശേഷം നമ്മൾ ആതിരപ്പള്ളി വാഴച്ചാലിലേക്കാണ് പോയത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ചാലക്കുടി പുഴയുടെ ഭാഗമാട്ടോ. അപ്പം ഇവിടെ നമ്മുടെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിൽ സ്വീകരിക്കേണ്ട ചട്ടങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിപ്പം ഇവിടെ നിന്നല്ല, എവിടെയാണെങ്കിലും നമ്മൾ സ്വീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മളിവിടെ പല പല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞെങ്കിലും നമ്മുടെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തെപ്പറ്റി പറഞ്ഞില്ലല്ലോ. എറണാകുളം ജില്ലയിലെ അയ്യമ്പുഴ പഞ്ചായത്തിൽ ചാലക്കുടി പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു തൂക്കുപാലം തന്നെയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തൂക്കുപാലത്തിൽ കയറുന്നത്. അപ്പം അവിടെ നിന്നുള്ള മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറയാലോ, ജനുവരി ഒന്ന് സ്കൂൾ തുറന്ന അന്നാണ് നമ്മൾ പോയത്, ക്രിസ്മസ് അവധി കഴിഞ്ഞിട്ട്. എന്നിട്ട് പോലും നല്ല തിരക്കായിരുന്നു. നമുക്കൊരിടത്ത് നിന്ന് ഫോട്ടോ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം നമ്മളിങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന നേരത്തായിരിക്കും ആരെങ്കിലുമൊക്കെ നമ്മുടെ മുന്നിൽ കൂടെ കടന്നു പോകുന്നത്. അതുപോലെ തിരക്കുണ്ടായിരുന്നു കേട്ടോ സത്യത്തിൽ. ഇത്ര ആളുകൾ ഇതിൽ കൂടെ നടന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്കൊന്ന് ഈ തൂക്കുപാലം ഒന്ന് ഇങ്ങനെ കുലുങ്ങുന്നുണ്ടായിരുന്നു. അതാണ് എന്നെ പ്രത്യേകിച്ച് പേടിപ്പിച്ചത് കേട്ടോ. പിന്നെ ഈ ഒരു തൂക്കുപാലത്തിൽ നിന്നുള്ള നമ്മുടെ ചാലക്കുടി പുഴയുടെ വ്യൂ ഒന്ന് നമുക്ക് ആസ്വദിച്ചാലോ.
നമുക്ക് ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലെ തൂക്കുപാലത്തിൽ നിന്ന് കാണാവുന്ന ദൃശ്യങ്ങൾ.
അങ്ങനെ നമ്മൾ നമ്മുടെ തൂക്കുപാലത്തിലൂടെ നടന്ന് നടന്ന് ഇക്കരെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് കാണാട്ടോ. ഈ തൂക്കുപാലം കടന്നെത്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്രവേശിക്കുന്നത് തുമ്പൂർ മൊഴി ഗാർഡനിലേക്കാണ്. അവിടുത്തെ എൻട്രൻസ് ടൈം എക്സിറ്റ് ടൈം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ വായിച്ചു കേട്ടോ, ഞാൻ പറയുന്നില്ല. നമ്മൾ തുമ്പൂർമൊഴി ഗാർഡനിലേക്കൊന്നും കയറി കണ്ടില്ല. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള തിരക്കിലും നമ്മൾ അവിടെയൊന്നും പോയില്ല. ഇതവിടെ ഉണ്ടായിരുന്നൊരു ബോർഡാട്ടോ. വ്യത്യസ്ത തരം ചിത്രശലഭങ്ങളെ കുറിച്ചിട്ടാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഇത് നമ്മുടെ തൂക്കുപാലത്തിനപ്പുറത്തുള്ള ഒരു റെസ്റ്റിംഗ് പ്ലേസ് ആട്ടോ. എൻ്റെ ഒടുക്കത്തെ വീഡിയോ പിടുത്തം കാരണം സഹിച്ച് നിൽക്കുന്ന മൂന്ന് കുട്ടികളെയാണ് നിങ്ങളീ കാണുന്നത്. നമ്മുടെ ഒരു പ്രകൃതി ഗ്രാമത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇതേപോലെ ചായയും അതുപോലെ തന്നെ പലഹാരങ്ങളും കൊടുക്കുന്നൊരു കടയുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു നാല് മണി അഞ്ച് മണി സമയത്തോടെയാണ് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ചായ വാങ്ങി കുടിച്ചു. നമ്മുടെ ഈ ഒരു ചായ കൊടുക്കുന്ന സ്ഥലത്ത് വരെ നമ്മുടെ ഈ ഒരു കുരങ്ങന്മാരിങ്ങനെ ഉല്ലസിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളീ കാണുന്നത്. ചായയൊക്കെ കുടിച്ച് പ്രകൃതി ഗ്രാമത്തോട് ടാറ്റാ ബൈ ബൈ പറയാൻ ഇറങ്ങിയപ്പോഴാണ് ദാ ഇതേപോലൊരു സംഭവം കൂടെ കണ്ടത്. എന്നാൽ പിന്നെ കയറിയിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞ് ഞാനങ്ങ് കയറാൻ തുടങ്ങി കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഞാനൊന്ന് നിൽക്കുന്നുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട. കാരണം അവിടെ രണ്ട് മൂന്ന് കുരങ്ങന്മാർ നിൽപ്പുണ്ട് കേട്ടോ. വെറുതെ അതുങ്ങളുടെ അടുത്ത് ചെന്ന് അതുങ്ങളുടെ കടിയും കൂടെ വാങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിന്നത്. അല്ലാണ്ട് എനിക്ക് പേടിയൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. പിന്നെ അനുവാൻ്റെ പുറകിൽ നിന്ന് ക്യാമറയും പിടിച്ച് വരുന്നുണ്ടല്ലോ എന്ന ധൈര്യത്തിൽ ഞാൻ മുന്നോട്ട് നടന്നു. പക്ഷേ എന്നെ കണ്ടിട്ടാണോന്ന് അറിയത്തില്ല, അതതിൻ്റെ പാട്ടിന് പോയിട്ടോ. അപ്പോൾ ഞാനിവിടെ നോക്കിയപ്പോൾ എനിക്ക് പാർക്കിംഗ് ഏരിയ മൊത്തം കാണാമായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ നമ്മളെ കാത്ത് ബാക്കിയുള്ളവരെല്ലാം വണ്ടിക്ക് അരികെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടും അവിടെ നിന്ന് കലവില സംസാരിച്ച ശേഷം നമ്മൾ പ്രകൃതി ഗ്രാമത്തിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. ആക്ച്വലി നമ്മുടെ ഈ ഒരു പ്രകൃതി ഗ്രാമം ആതിരപ്പള്ളി വാഴച്ചാലിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോകുന്ന ആതിരപ്പള്ളി വാഴച്ചാലിലേക്കാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആതിരപ്പള്ളി വാഴച്ചാലിലേക്ക് പോകുന്നത്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിലാകട്ടെ അല്ലേ.
അപ്പോൾ നമ്മുടെ പ്രകൃതി ഗ്രാമത്തിൽ നിന്നുള്ള കാഴ്ചകളായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ പറ്റുന്നവരൊക്കെ പ്രകൃതി ഗ്രാമവും തുമ്പൂർമൊഴി ഗാർഡനും ഒക്കെ സന്ദർശിക്കുക വെക്കേഷനിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ യാത്രാവിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, thanks for watching.